നാം എല്ലാവരും പ്രാർത്ഥിച്ചു കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല ആരാധന എന്നേക്കും സമർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യതയുള്ളവരായി ഭവിക്കുമാറാകണമേ. സ്വർഗീയ സേനകളാൽ പാടി പുകഴ്ത്തപ്പെടുമ്പോഴും ഒരു വ്യത്യാസവും കൂടാതെ ഈ ഭൂമിയിൽ പെരുമാറിയവനും ഗോകുൽത്തായിൽ തന്റെ രക്തത്താൽ ഞങ്ങൾക്കെല്ലാവർക്കും പാപപരിഹാരം നേടിത്തന്നവനുമാകുന്ന എന്റെ കർത്താവേ, നിനക്ക് സ്തുതി. ഇതാ വിശുദ്ധ സഭയിൽ വച്ചിട്ട് ആചാര്യന്മാരുടെ കൈകളാൽ തന്റെ രക്തവും ശരീരവും വിഭാഗിക്കപ്പെടുന്നു. തന്റെ ശരീരം ഭക്ഷിക്കപ്പെടുന്നു, പക്ഷെ കുറഞ്ഞു പോകുന്നില്ല. തന്റെ രക്തം പാനം ചെയ്യുന്നു, പക്ഷെ അവസാനിച്ചു പോകുന്നുമില്ല. സ്വർഗീയന്മാർ സ്തുതിക്കുകയും ഭൗമികന്മാർ ആനന്ദിക്കുകയും ചെയ്യുന്ന ഈ സ്തോത്രത്തിൻ വരെ ഞങ്ങൾ അങ്ങേ കിണയ്ക്കുന്ന സമയത്തും സകല വരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും ജീവിതകാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും അങ്ങേക്ക് യോഗ്യമാകുന്നു.
ബാറക്മോർ കാരുണ്യവാനായ കർത്താവിന്റെ മുൻപാകെയും പുണ്യം നൽകുന്ന ബലിപീഠത്തിന് മുൻപാകെയും ദിവ്യവും സ്വർഗീയവുമായ പരിശുദ്ധ രഹസ്യങ്ങളുടെ മുൻപാകെയും ഭയങ്കരമായ വിശുദ്ധ കുർബാനയുടെ മുൻപാകെയും ഈ വന്യപിതാവിന്റെ തൃക്കരങ്ങളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിനോട് കരുണയും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും തിന്മകളെ ക്ഷമിച്ച് അവയെ നീക്കിമായി ചോർമിക്കാതിരിക്കുന്നവനുമായ ദൈവം തമ്പുരാനേ, നിന്റെ സ്നേഹാദ്രതയാൽ എന്റെ കർത്താവേ, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാതെ വണ്ണമുള്ള എന്റെ മഹാപാപങ്ങളെ നിന്നിൽ വിശ്വസിക്കുന്ന ഈ ജനം മുഴുവന്റെയും സകല അപരാധങ്ങളെയും അറിവില്ലായ്മകളെയും നീ നീക്കി മായ്ക്കണമേ.
ഉത്തമനായുള്ളവേ, ദൈവതോന്നേണമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർത്തുകൊള്ളണമേ. എന്റെ കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരന്മാരുടെയും ഉപദേഷ്ടാക്കന്മാരുടെയും ഗുരുനാഥന്മാരുടെയും മരിച്ചുപോയിട്ടുള്ളവരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയിൻ മക്കളാകുന്ന വിശ്വാസികളായ സകല മരിച്ചുപോയിട്ടുള്ളവരുടെയും ആത്മാക്കളെയും നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ശരീരാത്മദേഹികൾക്ക് ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞിനെ തളിക്കണമേ. കർത്താതി കർത്താവേ, മഹത്വത്തിന്റെ നാഥാ മിശിഹാ തമ്പുരാനേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. എന്റെ കർത്താവേ, ഞങ്ങൾക്കുത്തരം നൽകണമേ, തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിക്കുവാൻ അവിടുന്ന് വന്നു ചേരണമേ. ഞങ്ങളെല്ലാവരെയും രക്ഷിക്കണമേ. ഞങ്ങളുടെ അപേക്ഷയും പ്രാർത്ഥനയും കൈക്കൊള്ളുകയും ചെയ്യണമേ. ദൈവമേ, സകലവിധമായ കഠിനങ്ങളായ ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്നും നീ നീക്കി മായ്ക്കണമേ. കർത്താവേ, കോപത്തിന്റെ വടികളെ കരുണാപൂർവം തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ ഒരവസാനത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അവസാനം ഞങ്ങൾക്ക് സൗജന്യമായി തരണമേ. നല്ലൊരന്ത്യത്തിന് ഞങ്ങളെല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങളിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹാശോ മഹാകാരുണ്യവാനാം ദൈവം തമ്പുരാനേ, നീ മനുഷ്യന്റെ മാത്രമല്ല, നീ മാലാഖമാരുടെയും പ്രധാന മാലാഖമാരുടെയും കൂട്ടങ്ങളെ പരിശോധിക്കുന്നു. എല്ലാ ഹൃദയങ്ങളെയും നീ പരിശോധന ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ രഹസ്യങ്ങളെയും നീ പരസ്യമാക്കുകയും ചെയ്യുന്നു. ആകയാൽ അയോഗ്യതയോട് കൂടിയാകുന്നുവെങ്കിലും നിന്റെ ബലിപീഠത്തിന്റെ മുമ്പാകെ നിൽക്കുന്ന നിന്റെ ദാസരായ ഞങ്ങളോട് കരുണയുണ്ടാകണമേ.
എന്റെ കർത്താവേ, നീ നിന്റെ പിതാവിന്റെ മുമ്പാകെ നിന്നെ തന്നെ സ്വയം കാഴ്ചയായി നീ സമർപ്പണം ചെയ്തുവല്ലോ. ആകയാൽ നിന്നെ ആന്തരികമായ കണ്ണുകൾ കൊണ്ട് കാണുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ കണ്ണുകൾക്ക് മുമ്പാകെ നീ എഴുന്നള്ളി വരണമേ. മഹോന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധ റൂഹാ രഹസ്യത്തിന്റെ മേൽ താണിറങ്ങി വരുമ്പോൾ ഞങ്ങൾ ആത്മാവിൽ ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയരുമാറാകണമേ. നിന്റെ ശക്തി അപ്പത്തിന്മേൽ ചേർക്കപ്പെടുന്ന സമയത്ത് ഞങ്ങളുടെ ജീവൻ നിന്റെ ജീവനിൽ ചേരപ്പെടുമാറാകണമേ. ഞങ്ങളെല്ലാവരുടെയും എല്ലാ അവയവങ്ങളിൽ നിന്നും പാപങ്ങളെ അവിടുന്ന് മായിക്കണമേ. രഹസ്യമായിട്ടും പരസ്യമായും വന്നുപോയ മാലിന്യങ്ങളെ കഴുകി വെടിപ്പാക്കുമാറാകണമേ. ലജ്ജയോടെ മടങ്ങിപ്പോകുവാൻ ഞങ്ങൾക്കാർക്കും ഇടയാക്കാതെ നിന്റെ അനുഗ്രഹങ്ങളും പാപപരിഹാരവും പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യന്മാരാക്കണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായിട്ട് വേർപിരിഞ്ഞു പോയിരിക്കുന്നല്ല ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും ഗുരുനാഥന്മാരുടെയും വീണ്ടെടുപ്പിനായിട്ട് നിന്നെയും നിന്നെ അയച്ച പിതാവിനെയും നിന്റെ പരിശുദ്ധാത്മാവിനെയും എന്നേക്കും സ്തുതിക്കുവാനുമായിട്ടും ഇത് പര്യാപ്തമായി തീരുമാറാകണമേ. ഹാശോ വക്കുലശ്ബാൻ ലവൽമീ.
ആമേൻ. കർത്താവ് അവിടുത്തെ ശുശ്രൂഷ കൈക്കൊള്ളുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
അന്നാലോഹൻ കാബേൽ ഹോസദ് ഹൗബേ വശുബ്കാന ദാതാഹേ ബത്രൈ الملال والمين
ആമേൻ.
ശ്ലാമൽ കുൽഖൂൻ ബലഹീനനും മഹാപാപിയും നിന്റെ ദാസുരമാകുന്ന ഞാനിതാ ഇപ്രകാരം സ്തുതിച്ച് കീർത്തിക്കുന്നു. ഖാദേശ് ആദോ കാദേശോ കാദേശ് ബ്രോ കാദേശോ ܩܕܝܫ ܪܘܚܐ ܚܝܐ ܩܕܝܫܐ، ܕܡܩܕܫ ܢܬܪܡܘܢ ܚܛܝܐ، ܥܒܕܝܟ ܕܗܝ ܣܣܪܗܡ ܥܠ ܢܦܫܬܢ ܘܥܠ ܢܦܫܬܐ ܘܕܐܒܗ̈ܢ ܘܪ̈ܒܢܢ ܡܠܦܢܢ ܘܡܢܗܝܓܢ ܘܕܟܠܗܘܢ ܥܢܝܕ̈ܐ ܡܗܝܡܢ̈ܐ. ܐܠ ܕܥܕܬܐ ܕܝܠܟ ܩܕܝܫܬܐ، ܒܬܪܝܗܘܢ ܘܠܡܠܠ ܥܠܡ ܥܠܡܝܢ.